പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ബി എസ് എൻ എല്ലിൻ്റെ ഇൻ്റർനെറ്റ് ഫൈബർ കണക്ഷൻ ഞാൻ എടുത്തിട്ടിപ്പോൾ ഏകദേശം ഒരു പത്ത് അറുപത് അറുപത് ദിവസമായിട്ടില്ല, രണ്ട് മാസം തികച്ചായിട്ടില്ല, ഒരു അൻപത്തിയഞ്ച് ദിവസത്തോളമായി. അപ്പം ഈ ഒരു ഒന്നര മാസത്തിന് ശേഷമുള്ള ഒരു റിവ്യൂ ആണ്. അതായത് കണക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇടയ്ക്ക് കട്ടാവുമോ അല്ലെങ്കിൽ ബില്ല് എത്ര വരും, അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ കണക്ഷൻ എടുത്തു കഴിഞ്ഞിട്ട് എനിക്ക് കണക്ഷൻ അപേക്ഷ കൊടുത്തു. ഒരു രണ്ട് ദിവസത്തിനകം തന്നെ മെസ്സേജ് വന്നു ആക്ടിവേറ്റ് ആയെന്ന് പറഞ്ഞിട്ട്. അപ്പം കേബിൾ ലോക്കൽ കേബിൾ ഓപ്പറേറ്ററാണ് ബി എസ് എൻ എല്ലിൻ്റെ കണക്ഷൻ കൊടുക്കുന്നത്. എനിക്കിവിടെ കേരള വിഷൻകാരാണ് കണക്ഷൻ തന്നത്. അതല്ല ഞാൻ ഈ ഒരു നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കണക്ഷൻ എടുത്തതിനെ പറ്റി, അത് ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ പറയാൻ പോകുന്നത് ഇപ്പം ഇത്ര നാൾ ഞാൻ ഉപയോഗിച്ചതിൻ്റെ റിവ്യൂ ആണ്. ഇത്ര നാൾ ഉപയോഗിച്ചതിൽ ഏകദേശം ഒരു രണ്ട് മാസം അടുത്താവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിനോടകം എനിക്കൊരു മൂന്ന് തവണ കണക്ഷൻ കട്ടായിട്ടുണ്ട്. അതിൽ ആദ്യത്തെ തവണ എടുത്തൊരു ഒന്നര ആഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് കണക്ഷൻ കട്ടായത് ഇൻ്റർനെറ്റിൽ ലൈറ്റ് എല്ലാം മോഡത്തിൽ സ്റ്റഡിയാണ്, പക്ഷേ നെറ്റില്ല. ഞാൻ കസ്റ്റമർ കെയർ വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് ഉടനെ ശരിയാവുമെന്ന് പറഞ്ഞു. എന്തോ B S N L authentication problem ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ നേരെ കേബിൾ ഓപ്പറേറ്ററെ വിളിച്ചപ്പോൾ പറഞ്ഞു ലൈറ്റ് എല്ലാം ഉണ്ടെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ഫോൾട്ടും ഇല്ല, കേബിൾ കട്ടാവുമ്പോൾ റെഡ് ലൈറ്റ് വരും, ആ സമയത്ത് മാത്രം നമ്മളെ വിളിച്ചാൽ മതി എന്നാണ് കേബിൾ ഓപ്പറേറ്റർ പറഞ്ഞത്. അപ്പോഴതനുസരിച്ച് ഞാൻ ബി എസ് എൻ എല്ലിൽ വീണ്ടും കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനകം വരുമെന്ന് പറഞ്ഞു. ഏകദേശം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് എടുത്തപ്പോൾ തന്നെ കണക്ഷൻ കിട്ടി. അപ്പോൾ അങ്ങനെയാണ് ഒരു തവണ നെറ്റ് കണക്ഷൻ പോയത്. ഇനി രണ്ടാമത് നെറ്റ് കണക്ഷൻ പോയത് ഏകദേശം വീണ്ടും ഒരു ടു വീക്സ് കൂടെ കഴിഞ്ഞാണ്. അങ്ങനെ പോയപ്പോൾ ഞാൻ മോഡത്തിൽ ലൈറ്റ് നോക്കിയപ്പോൾ റെഡ് ലൈറ്റാണ്. അപ്പോൾ ഞാൻ നേരെ കേബിൾ ഓപ്പറേറ്ററെ വിളിച്ചു, അതുപോലെ തന്നെ ബി എസ് എൻ എല്ലിലും വിളിച്ചു. ബി എസ് എൻ എല്ലിൽ ടോൾ ഫ്രീയിൽ കംപ്ലയിൻറ്റ് ചെയ്തായിരുന്നു. അപ്പോഴവർ ബി എസ് എൻ എല്ലിൽ ഞാൻ അല്ലാതെയും വിളിച്ചിട്ടുണ്ടായിരുന്നു, എക്സ്ചേഞ്ചിൽ വിളിച്ചായിരുന്നു. അപ്പം ഈ രണ്ട് തവണ വിളിച്ചപ്പോൾ കേബിൾ ഓപ്പറേറ്ററെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് മോഡത്തിലെ ലൈറ്റ് ഇല്ലെന്നുണ്ടെങ്കിൽ അത് എവിടെയെങ്കിലും കേബിൾ കട്ടായതായിരിക്കും, നോക്കിയിട്ട് ശരിയാക്കാമെന്ന് പറഞ്ഞു. ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂറിനകത്ത് തന്നെ അവർ അത് ശരിയാക്കി. ശേഷം അവർ നമ്മളെ വിളിച്ച് ചോദിക്കുകയും ചെയ്തു. വിളിച്ച നമ്പറിൽ തന്നെ തിരിച്ച് വിളിച്ചിട്ട് കണക്ഷൻ റെഡിയാകാൻ ചോദിക്കുകയും ചെയ്തു. അതുപോലെ ബി എസ് എൻ എല്ലിലെ കണക്ഷന് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് തന്നെ അവർ വിളിച്ച് തിരക്കിയായിരുന്നു, ഓക്കെ ആയെന്ന് തിരക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ഇങ്ങനെ ഈ ഒരു രണ്ട് തവണ പോയപ്പോഴേ അവർ ഭാഗത്തുനിന്ന് ഇങ്ങനെയാണ് വന്നത്. ഇനിയും വീണ്ടും ഒരു തവണ ഇവിടെ കട്ടായിട്ടുണ്ട്. അത് ഈ അടുത്ത സമയത്താണ്. അത് വീണ്ടും ബി എസ് എൻ എല്ലിൽ നിന്ന് തന്നെ അവരുടെ സെർവറിൽ നിന്ന് എന്തോ പോകുന്നതാണ്, ഓതൻറ്റിക്കേഷൻ പ്രോബ്ലം ആയിരിക്കാം. അപ്പം ഇത്തരത്തിൽ കംപ്ലയിൻറ്റ് വന്നപ്പോൾ ഞാൻ B S N L exchange വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒരു പത്ത് മിനിറ്റകം തന്നെ ശരിയാവുമെന്ന് പറഞ്ഞു. ഞാൻ അതുപോലെ തന്നെ പത്ത് പതിനഞ്ച് മിനിറ്റകം തന്നെ ശരിയായി. അപ്പോഴേ ബി എസ് എൻ എല്ലിൻ്റെ നെറ്റ് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടോ, ഇനിയിപ്പം തുടർച്ചയായിട്ട് ഇങ്ങനെ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ പോകുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എടുത്തിപ്പം മൊത്തം ഒരു മൂന്ന് തവണ നെറ്റ് പോയി. മൂന്ന് തവണ പോയതിൽ ഒരു തവണ കേബിൾ കട്ടായതാണ്. അതെന്തോ മഴയോ എന്തോ കേബിൾ ബ്രേ ബ്രേക്കായിട്ട് പോയതാണ്. അത് നമ്മുടെ സ്വാഭാവികം, നമ്മളുടെ സാധാ നമ്മളെ കേരളത്തിൽ ഇതുവഴി വലിക്കുന്നതല്ലേ, അപ്പോൾ കേബിള് എപ്പോൾ വേണമെങ്കിലും കട്ടാവാം, എന്തെങ്കിലും മരം വീണൊക്കെ കട്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അത് അവിടെ കേ ലോക്കൽ കേബിൾ ഓപ്പറേറ്ററെ വിളിച്ച് പറഞ്ഞാൽ ശരിയാവും. പക്ഷേ ഈ ബി എസ് എൻ എല്ലിൽ നിന്ന് ഈ ഓതൻറ്റിക്കേഷൻ പ്രോബ്ലം അല്ലെങ്കിൽ നെറ്റ് മോഡത്തിൽ ലൈറ്റ് ഉണ്ടെങ്കിലും പോകുന്നതൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഏതായാലും രണ്ട് തവണ മാത്രമേ അങ്ങനെ പോയുള്ളൂ. തുടർച്ചയായിട്ട് ഇനിയും പോവുകയാണെങ്കിൽ ഞാനത് ഇനിയൊരു ആറ് മാസം ഉപയോഗിച്ച ശേഷം ഞാൻ എൻ്റെ വീഡിയോ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ചോദിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായി ചോദിക്കുക. അപ്പോൾ ഞാനതിൻ്റെ കമൻറ്റിന് റിപ്ലൈ തരാം, അല്ലെന്നുണ്ടെങ്കിൽ ഞാനതിൻ്റെ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം ഇനിയും പറയാനുള്ളത് ഇപ്പം ഇതിൻ്റെ ബില്ലാണ്. ബില്ലെന്ന് പറയുമ്പോൾ ബി എസ് എൻ എല്ലിൻ്റെ കണക്ഷൻ എടുത്തപ്പോൾ തന്നെ അവർ പറഞ്ഞായിരുന്നു ഒരു അഞ്ച് മാസത്തേക്ക് എക്സ്ട്രാ ഒരു നൂറ് രൂപ വെച്ച് അവർ എക്സ്ട്രാ വാങ്ങുമെന്ന് പറഞ്ഞായിരുന്നു. അത് കോഷൻ ഡിപ്പോസിറ്റായിട്ട് നമുക്ക് B S N L connection cut ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു അഞ്ഞൂറ് രൂപ തിരിച്ചു തരുമെന്നാണ് പറഞ്ഞത്. അപ്പം ഈ ഫസ്റ്റ് എനിക്ക് ബില്ല് വന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ജി എസ് ടി നാനൂറ്റി എഴുപത്തി മൂന്നാണ് വരേണ്ടത്. പക്ഷേ എനിക്ക് വന്ന ബില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നാനൂറ്റി എഴുപത്തി മൂന്നിൻ്റെ കൂടെ ഒരു നൂറ് രൂപയുടെ കൂടുതൽ വന്നു. അപ്പോഴേ കണക്ഷൻ എടുത്ത സമയത്ത് അവർ പറഞ്ഞായിരുന്നു ഒരു നൂറ് രൂപയുടെ കൂടുതൽ വരുമെന്ന്. പക്ഷേ എങ്കിലും ഞാൻ കസ്റ്റമർ കെയർ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു കോഷൻ ഡെപ്പോസിറ്റാണ്, ഒരു നൂറ് രൂപ വെച്ച് അഞ്ച് മാസത്തേക്ക് കൂടുതൽ വരും. ഇപ്പോൾ ഒരു തവണ നൂറ് രൂപ കൂടുതൽ വന്നു, ഇനി ഒരു നാല് മാസം കൂടെ നിങ്ങൾക്ക് ആ ഒരു നൂറ് രൂപ വെച്ച് എക്സ്ട്രാ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഞാനത് ബില്ല് പേ ചെയ്യുകയും ചെയ്തു. അപ്പോൾ നിങ്ങൾ ബി എസ് എൻ എൽ connection എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് അവരുടെ ഒരു ഫോർമാലിറ്റി. നൂറ് രൂപ വെച്ച് എക്സ്ട്രാ അവർ പിടിക്കുന്നുണ്ട്. ഇപ്പോൾ കണക്ഷൻ ഫ്രീ ആണ്, ഇപ്പോൾ നിലവിൽ ഫ്രീ ആണ്. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു കണക്ഷൻ പേയ്മെൻറ്റ് ആക്കുമെന്ന് അറിയില്ല. ഓരോ തവണ വിഷുവിനൊക്കെ ഓഫർ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം കണക്ഷന് ഈ കണക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഫ്രീ ആണെന്ന് പറഞ്ഞാലും നിങ്ങളുടെ അടുത്തുനിന്ന് ഒരു അൻപത് അറുപത് മീറ്റർ ആണെങ്കിലാണ് അവർ ഫ്രീ തരുന്നത്. അമ്പത് അറുപത് എഴുപത് മീറ്ററൊക്കെ ഫ്രീ തരും അവർ. അതായത് നിങ്ങളുടെ ആ ഒരു പോസ്റ്റ് ലൈൻ കേബിൾ അതുവഴി പോകുന്നുണ്ട്, നിങ്ങളുടെ വീട് തൊട്ടടുത്താണെങ്കിൽ അവർ ഫ്രീ കണക്ഷൻ തരും. അതല്ല ഒരുപാട് കേബിൾ വലിക്കണമെന്നുണ്ടെങ്കിൽ കേബിളിൻ്റെ പൈസ കേബിൾ ഓപ്പറേറ്റർമാർ വാങ്ങും. എൻ്റെ അടുത്തുനിന്ന് അങ്ങനെ ഫ്രീ കണക്ഷൻ ആയിരുന്നു, പക്ഷേ എനിക്ക് കുറച്ച് പൈസ കൊടുക്കേണ്ടി വന്നു. അതെല്ലാം ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, വീണ്ടും വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ഇങ്ങനെയാണ് ബി എസ് എൻ എല്ലിൻ്റെ കണക്ഷൻ എടുത്ത് എനിക്ക് ഒരു രണ്ട് മാസത്തിനാവുമ്പോഴുള്ളൊരു റിവ്യൂ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക, ഞാൻ അതിൽ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നമുക്ക് അടുത്ത ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.